നമസ്കാരം. പ്രണയം, ആർക്കാണ് പ്രണയം ഇഷ്ടമില്ലാത്തത്? എത്ര മനോഹരമായിട്ട് ഒരാളെ പ്രണയിക്കാൻ സാധിക്കും, എത്ര മനോഹരമായിട്ട് ഒരാളിൽ നിന്ന് ഒഴിവായി മാറി വരാൻ സാധിക്കും. ഇവിടെയാണ് പ്രശ്നങ്ങൾ. പ്രണയിക്കാൻ എന്തൊരു എളുപ്പമല്ലേ? പക്ഷെ പ്രണയം വേണ്ടെന്ന് പറയുന്നത് അത്ര എളുപ്പമുള്ളൊരു കാര്യമാണ്. അതെങ്ങനെയാണ്? പ്രണയിക്കുന്ന ഒരാളിലേക്ക് കംപ്ലീറ്റ് അങ്ങോട്ട് അലിഞ്ഞു ചേർന്ന് അവസാനം അത് പ്രശ്നമാണെന്ന് കണ്ട് തിരിച്ചു വരുമ്പോൾ ഉണ്ടാവുന്ന പ്രശ്നങ്ങൾ. ഏത് കുട്ടികളിലാണെങ്കിലും ഞാൻ കാണുന്നൊരു പ്രശ്നമാണ്, ഏത് പ്രായത്തിലാണെങ്കിലും. എങ്ങനെയാണ് വളരെ മനോഹരമായി പ്രണയത്തിൽ നിന്ന് പറ്റില്ല എന്ന് പിരിഞ്ഞു പോകുവാൻ സാധിക്കുക? അത് നമ്മളെല്ലാവരും ചിന്തിക്കേണ്ട ഒരു കാര്യമാണ്. പ്രണയിക്കുന്ന സമയത്ത് എല്ലാം മനസ്സിലാക്കുന്നുണ്ടോ, അല്ലെങ്കിൽ നമ്മൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങളെ അവരിലേക്ക് എത്തിക്കുന്നുള്ളൂ? അങ്ങനെയും ചിലരാൾക്കാരുണ്ട്, പകുതി മറച്ചു വെച്ചിട്ട്. എത്ര കാലം ഇതിങ്ങനെ സപ്രസ് ചെയ്ത് വെക്കാൻ പറ്റും? കുറച്ച് കഴിഞ്ഞൊക്കെ പുറത്തേക്ക് വരും. അപ്പോൾ പലപ്പോഴും ഞാൻ കാണുന്നൊരു കാര്യം എന്താ വെച്ച് കഴിഞ്ഞാൽ, ഈ പ്രണയത്തിൽ അവർ ഓക്കെ അല്ലാത്ത കാര്യങ്ങൾ കാണുമ്പോൾ ഒരാൾ അവർ എക്സ്പെക്റ്റ് ചെയ്യുന്ന ഇമോഷൻ ലെവൽ ഭയങ്കര ഹൈ ആവണം എന്ന് പറയുന്നതൊക്കെ കാണാം. എന്നിട്ട് പ്രണയം ഓക്കെ അല്ലാതെ ഒരാളെ വേണ്ട എന്ന് പറയുമ്പോൾ അതിൽ നിന്ന് അവർ അവസാനിക്കുന്നില്ല. അത് കഴിഞ്ഞ് അവർ അടുത്ത് എവിടെയൊക്കെയാണ് ഇവർ ഓക്കെ അല്ലേ, ഇവർ എന്നെ ഓർത്ത് ദുഃഖിക്കുന്നുണ്ടോ എന്നൊക്കെ പോയിട്ട് ഇവരിങ്ങനെ എത്തി മലിഞ്ഞൊക്കെ പോയിട്ട് എല്ലായിടത്തും നോക്കും. ഏത് പ്രായക്കാരിലും കാണുന്നൊരു കാര്യമാണ്. അവർക്ക് ഓക്കെ അല്ല എന്ന് ഞാൻ you are toxic, you are narcissistic, അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ പറഞ്ഞ് വളരെ പെട്ടെന്ന് തന്നെ വേണ്ടെന്നൊക്കെ വെക്കാനൊക്കെ പോകാൻ റെഡിയാണ്. സി, എൻ്റെ ജീവിതമാണ്, എനിക്കതിനെ കൊണ്ടു നടക്കാൻ പറ്റില്ല, അതാണ് ഇതാണ് എന്നൊക്കെ പറയുന്ന പുതിയ ജനറേഷൻസ് ആണെങ്കിൽ പോലും ഈ പ്രശ്നങ്ങളിലേക്ക് അവർ വരുന്ന സമയത്ത് നമ്മൾ കാണുന്നത് അവർ ഭയങ്കര ഇമോഷണലി പ്രശ്നം. അവർക്ക് ഓക്കെ അല്ല, അവർക്ക് വേണ്ട, നീ ഓക്കെ അല്ല എന്ന് പറഞ്ഞ് അവർ പിരിഞ്ഞു പോയാലും അപ്പുറത്ത് പോയിട്ട് അവർ നോക്കും, ഈവൻ അല്ലെങ്കിൽ ഇവൾ ഹാപ്പിയാണോ ഞാനില്ലാതെ, എന്നെ ഓർത്ത് ദുഃഖിച്ചിരിക്കുന്നുണ്ടോ എന്നവർക്ക് ഓക്കെ. എന്തൊരു മനോഭാവമാണിത്. നിങ്ങൾക്ക് ഓക്കെ അല്ലാത്തൊരു ബന്ധത്തിൽ നിന്ന് നിങ്ങൾ പോവാൻ തീരുമാനമെടുത്താൽ ഓക്കെ, അപ്പുറത്തും ഇപ്പുറത്തും നിങ്ങൾ അവരെ കുറിച്ചിട്ട് കുറ്റങ്ങൾ പറയല്ല വേണ്ടത്. നിങ്ങൾ പിന്നെ എന്തിനാണ് അവരെ പ്രണയിച്ചത്? ഒരിക്കലെങ്കിലും നിങ്ങൾ ആത്മാർത്ഥമായി പ്രണയിച്ചിട്ടുണ്ടെങ്കിൽ അതിൻ്റെ മര്യാദകൾ പാലിക്കാനല്ലേ നിങ്ങൾ പഠിക്കേണ്ടത്. അതിനൊന്നും സാധിക്കില്ല. ഓ, വെസ്റ്റേൺ കൾച്ചർ നോക്കൂ, അവിടെ നോക്കൂ, അവരെന്താ ചെയ്യുന്നത്? അവരവിടെ ഇവിടെയും പോയിട്ട് ഓരോ പ്രശ്നങ്ങളും സ്റ്റാറ്റസ് ഇട്ടിട്ടും സ്റ്റോറി ഇട്ടിട്ടും മറ്റുള്ളവരോട് വിളിച്ചു പറഞ്ഞിട്ടും ഒന്നും നടക്കുന്നില്ല. അവർ മാന്യമായി സംസാരിച്ചിട്ട് പിരിഞ്ഞു പോവാണ്. പക്ഷേ മാന്യമായി സംസാരിച്ച് പിരിഞ്ഞു പോകാന്ന് വെച്ചാലും പലർക്കും പറ്റില്ല. പലരുടെയും ഇമോഷണൽ ലെവല് വളരെ വ്യത്യാസമായിരിക്കും. അപ്പോൾ അതിനുള്ള ഒരു അങ്ങോട്ടും ഇങ്ങോട്ടും ഓരോ ഹെൽപ്പ് കൊടുക്കുക. ഈവൻ ഡിവോഴ്സ് ആണെങ്കിലും അങ്ങോട്ടും ഇങ്ങോട്ടും ഹെൽപ്പ് കൊടുക്കാം. എന്നിട്ട് വേണം നമ്മൾ അവിടെ നിന്ന് മാറാൻ. അവിടെ നമ്മൾ വളരെ രണ്ട് ഹ്യൂമൻ ബീയിങ് എന്നുള്ള നിലയിലേക്ക് കൊണ്ടുവന്ന് പതുക്കെ പതുക്കെയാണ് ആ റിലേഷനിൽ നിന്ന് പോരുന്നത്. അവിടെ നമ്മൾ പിടിച്ചു വാങ്ങലുകൾ വേണ്ട, സ്നേഹം പിടിച്ചു വാങ്ങാൻ പറ്റില്ല. അത് എത്രമാത്രം പറ്റും? എത്ര കംപ്ലയിൻസ് നമ്മൾ പറഞ്ഞു കഴിഞ്ഞാലും കുറച്ച് കഴിഞ്ഞാൽ അതെല്ലാം നമ്മുടെ തലയ്ക്കകത്തേക്ക് വരും. നമുക്കിതൊന്നും എന്താ പറയുക, യോ ടൂ മച്ച് ടൂ മച്ച് എന്നുള്ളൊരു ഫീലിലേക്കാണ് പോവാം. അപ്പോൾ പലപ്പോഴും ഈ കുറ്റപ്പെടുത്തുകൾ, എന്നിട്ട് വേറെ ആൾക്കാരോട് പോയിട്ട് പറയണത് അവർ ഹാപ്പിയാണോ നോക്കുക, അവരെങ്ങനെ ഹാപ്പിയാണെന്ന് കണ്ടവർക്ക് സഹിക്കുന്നില്ല, കാരണം അവരൊക്കെ ആഗ്രഹം അവർ സാഡായിട്ടിരിക്കണം, അപ്പം ഞാനില്ലാണ്ട് അവർ ഹാപ്പി ആയിരിക്കണം, അപ്പം അതിൻ്റെ അർത്ഥം ഇത്രയും കാലം എന്നെ സ്നേഹിച്ചിട്ടില്ല. ഓ my God, എന്തോരം ഡ്രാമയിൽ കൂടെ പോകുന്ന. നിങ്ങൾ പ്രണയിച്ചിരുന്നു അല്ലേ? ശരിക്കും പ്രണയിച്ചിരുന്നു എന്നിട്ട് നിങ്ങൾ പറയണു അത്രമാത്രം നിങ്ങൾ പ്രണയിച്ചിരുന്നു. എന്നാൽ എന്തുകൊണ്ടാണ് നിങ്ങൾ വേണ്ടെന്ന് വയ്ക്കുന്നത്? നിങ്ങളിൽ ആർക്കെങ്കിലും ഒരാൾക്ക്, അല്ലെങ്കിൽ രണ്ടുപേർക്കും സ്വയം തോന്നിയിട്ടുള്ളത് വളരെ കുറവാണ്, ആർക്കെങ്കിലും ഒരാൾക്ക് അത് ഓക്കെ അല്ല, അത് കൊണ്ടുപോകാൻ പറ്റുന്നില്ല എന്ന് തോന്നുന്നു. അപ്പം നിങ്ങൾ ഒരുപാട് കുറ്റങ്ങൾ കണ്ടെത്തുന്നു. അപ്പം നിങ്ങൾ എന്താ ചെയ്യുന്നത്? ഒരുപാട് കുറ്റപ്പെടുത്തുന്നു. ഒരിക്കൽ ആത്മാർത്ഥമായി എല്ലാമാണെന്ന് പറഞ്ഞ ആൾക്ക് ഇല്ലാത്ത കുറ്റങ്ങൾ അവർക്ക് തന്നെ തോന്നുന്നു, ദൈവമേ ഇത്രമാത്രം പ്രശ്നങ്ങളോ, എൻ്റെ സെൽഫ് എസ്റ്റീമും പോയി, എല്ലാം പോയി. എന്നിട്ട് കുറച്ചൊക്കെ മര്യാദകൾ പഠിക്കുക. പ്രണയിക്കാൻ എളുപ്പമാണ്, പ്രണയം കൊണ്ടു നടക്കുക എന്നുള്ളതാണ് ബുദ്ധിമുട്ട്. അതിനേക്കാൾ ബുദ്ധിമുട്ടാണ് മാന്യമായി പ്രണയത്തിൽ നിന്ന് പിന്തിരിഞ്ഞു പോകുക എന്നുള്ളത്. പരസ്പരം കുറ്റപ്പെടുത്താതെ കാര്യങ്ങൾ തുറന്നു പറഞ്ഞ് നമുക്ക് പറ്റാത്ത കാര്യങ്ങൾ പറ്റില്ല എന്ന് പറയാം, അങ്ങോട്ടും ഇങ്ങോട്ടും റെസ്പെക്റ്റ് കൊടുക്കുക. വൺസ് നീ എൻ്റെ എല്ലാമായിരുന്നു എന്നുള്ള കാര്യം മനസ്സിൽ ഓർക്കുക. ആ ആൾക്കിപ്പോൾ ഇല്ലാത്ത കുറ്റങ്ങളില്ല, ആ ആൾക്കിപ്പോൾ ഒരു നല്ല കാര്യങ്ങളും പോലും ഇല്ല എന്നാണ്. എന്നിട്ട് അപ്പുറത്തിപ്പുറത്തൊക്കെ പോയിട്ട് നോക്കുമ്പോൾ ഇവർ ഹാപ്പിയാന്ന് കണ്ടു കഴിഞ്ഞാൽ നമ്മൾ എന്ത് ചെയ്യും? മറ്റുള്ള ആൾക്കാരുടെ അടുത്തേക്ക് ഇവരുടെ കുറ്റങ്ങൾ അങ്ങോട്ട് എത്തിക്കാനുള്ള ശ്രമം നടത്തി. ശ്രദ്ധിക്കണേ, പ്രശ്നമാണ് ഇതാണ്. അപ്പോൾ അവർക്കെന്തായി? അവരെ hurt ചെയ്തു ഈഗോ. അപ്പോൾ അവർ അവിടെ തുടങ്ങും അങ്ങോട്ടും ഇങ്ങോട്ടും, അവനെ അല്ലെങ്കിൽ അവളെ അങ്ങനെയാ ഇങ്ങനെയാ, എന്നാൽ പിന്നെ നിങ്ങളെന്താ സെലക്ഷൻ ഇത്ര എങ്ങനെ ആയത്, ഓഹോ അത് തെറ്റുപറ്റിപ്പോയതല്ലേ, അതാണ് ഇതാണ്. പക്ഷെ ഒരു സമയത്ത് എല്ലാ പ്രശ്നങ്ങളുടെയും സ്വഭാവങ്ങൾ ആദ്യത്തെ ഇഷ്ടങ്ങളിലൊക്കെ കുറേയൊക്കെ കാണിക്കാൻ തുടങ്ങും. അന്നേരമൊക്കെ നിങ്ങൾ പിടിച്ചെന്നു, അന്ന് നിങ്ങൾക്ക് ആവശ്യമായിരുന്നു. ഇപ്പം നിങ്ങൾക്ക് പിടിച്ചേക്കാൻ പറ്റുന്നില്ല, അപ്പം നിങ്ങളവരെ വേണ്ടെന്ന് വെക്കാൻ പോകണം. അത് നിങ്ങൾ അംഗീകരിക്കണം. നമുക്ക് ഓക്കെ അല്ലാത്തതിന് നമ്മൾ ഓക്കെ അല്ല, അത്രയേ ഉള്ളൂ. പക്ഷെ അതിൽ നിന്ന് നമ്മൾ പോകാൻ തീരുമാനം എടുത്തു കഴിഞ്ഞാൽ കുറ്റങ്ങൾ പെടുത്തുന്നത് അല്ലെങ്കിൽ അവരെ എങ്ങനെ സെൽഫ് എസ്റ്റീം കുറയ്ക്കുന്ന രീതിയാണ് മാറ്റേണ്ടത്. അവിടെയാണ് ഈ പകയും വൈരാഗ്യവും ഒക്കെ വരുന്നത്. നഷ്ടപ്പെടുമോ എന്നുള്ള ഭയം എല്ലാവർക്കും ഉണ്ടാവും. അത് പറഞ്ഞിട്ട് പിടിച്ചു വലിച്ച് നിർത്താൻ പറ്റുന്നൊരു കാര്യമാണോ ഒരാളെ? അതെപ്പോഴും നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം തന്നെയാണ്. അപ്പോൾ ഇഷ്ടങ്ങളെ കൊണ്ടു നടക്കുന്ന ആളുകളോട് എനിക്ക് പറയാനുള്ളൊരു കാര്യം, നിങ്ങൾക്ക് ഓക്കെ അല്ലാത്ത ബന്ധങ്ങളിൽ തുറന്നു പറയാനുള്ള സ്വാതന്ത്ര്യം ഉണ്ടാവണം. നിങ്ങൾ നിങ്ങളായിട്ടിരിക്കുന്ന ബന്ധങ്ങളായിരിക്കണം. ഒരിക്കലും നിങ്ങളുടെ എക്സ്പെക്റ്റേഷൻ അനുസരിച്ച് മറ്റൊരാൾ മാറണമെന്ന് നിങ്ങൾ നോക്കരുത്. അവർക്കും എക്സ്പെക്റ്റേഷൻസ് ഉണ്ട്, അവർക്കനുസരിച്ച് നിങ്ങൾ മാറണില്ല എന്നാണല്ലോ, അതുകൊണ്ടാണല്ലോ അവിടെ പ്രശ്നങ്ങൾ ഉണ്ടാവുന്നത് എന്നുള്ളത് മനസ്സിലാക്കുക. പിന്നെ വൺസ് ഒരു ബന്ധത്തിൽ നിന്ന് നമ്മൾ പിന്തിരിഞ്ഞ് നടക്കുമ്പോൾ അതിൻ്റെ റീസൺ അവരോട് പറഞ്ഞ് നമ്മൾ പോരുമ്പോൾ ആ വൈ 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 എന്നുള്ള കുറേ ക്വസ്റ്റ്യൻസിന് ആൻസർ ചെയ്യാൻ നമുക്ക് പറ്റുമെങ്കിൽ കൊടുക്കുക. പക്ഷെ അത് നാട്ടുകാരും മറ്റുള്ള ആൾക്കാരുടെ അടുത്ത് കൊണ്ടുപോയിട്ടല്ല, മാന്യമായി മറ്റുള്ളവരുടെ മുമ്പിലും വീണ്ടും തുറന്ന് ചിരിച്ചുകൊണ്ട് ഹായ് ഹലോ എന്ന് പറയാൻ പറ്റുന്ന ഒരു രീതിയിലെങ്കിലും നമുക്ക് പറ്റണം. അതാണ് വേണ്ടത്. ഇതേതോ ഒരു ശത്രുപക്ഷത്തെ എന്തോ ഒരു ഭീകരജീവി മാതിരി പോവാം, തേച്ചിട്ട് പോയി തേക്കാതെ പോയി, എന്തൊക്കെ ഭാഷകളാണ്.
എന്തിനാണിത്? എങ്ങനെയാണ് ഇത്രമാത്രം കുറ്റപ്പെടുത്താൻ നമുക്കൊക്കെ സാധിക്കുന്നത് എന്ന് നമ്മൾ ഓരോരുത്തരും സെൽഫ് അനലൈസ് ചെയ്യണം. ടോക്സിക് ആണെങ്കിലും എന്ത് ബന്ധത്തിലാണെങ്കിലും അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പരം മനസ്സിലാക്കുക. ചില പ്രശ്നങ്ങൾ നമ്മുടെ പേഴ്സണാലിറ്റി ഡിസോർഡർ നമ്മുടെ പ്രശ്നങ്ങളാണെങ്കിൽ നമുക്കത് മനസ്സിലായാൽ നമ്മൾ ട്രീറ്റ്മെൻറ്റ് വേണ്ടവർ ട്രീറ്റ്മെൻറ്റ് എടുക്കുക. നിങ്ങൾക്ക് ഓക്കെ അല്ലെങ്കിൽ ആ വ്യക്തിയെ നിങ്ങൾ വേണ്ടെന്ന് പറഞ്ഞ് പോകുമ്പോൾ ആ വ്യക്തിയെ മറ്റുള്ളവരുടെ മുമ്പിലും ഒരു വ്യക്തിഹത്യ ചെയ്യുന്ന രീതിയിൽ കൊണ്ടെത്തിക്കേണ്ട ആവശ്യമില്ല. അതുകൊണ്ടാണ് പരസ്പരം തുറന്നു പറഞ്ഞുകൊണ്ട് പോകാൻ പറയുന്നത്. തുറന്നു പറയാതെ പോകുമ്പോൾ അല്ലെങ്കിൽ മറ്റൊരാളുടെ മുറിവ് ഉണങ്ങാനുള്ള സമയം കൊടുക്കാതെ, ഹീലിംഗ് ടൈമുണ്ട്, അതൊന്നും കൊടുക്കാതെ പോകുമ്പോൾ എന്താ കംപ്ലീറ്റ് പ്രശ്നം. എവിടത്തൊക്കെ പ്രശ്നങ്ങൾ ഉണ്ടാക്കാൻ പറ്റുമോ അവിടെ നിന്നൊക്കെ പ്രശ്നം ഉണ്ടാക്കിക്കൊണ്ടിരിക്കും. ഇതാണ് സാധാരണ സംഭവിക്കുന്നത്.